അതിൽ അമേരിക്കയുടെ ആളുകളുണ്ടായിരുന്നു ഒക്കെയുള്ളൊരു വാർത്തകൾ വന്നിരുന്നു.
എൻ്റെ പൊന്നു ചേട്ടാ, ഈ അമേരിക്ക ഈ സാധനം ഉണ്ടാക്കി ഇത് ഈ പറയുന്ന ബങ്കർ ഉണ്ടാക്കിയത് GE ആണ്. ഈ പറയുന്ന പൊട്ടിച്ചു കളഞ്ഞ ബങ്കർ ഉണ്ടാക്കിയത് GE ആണ്. GE bunker ഉണ്ടാക്കിയത് എന്തിനായിരുന്നു? ഇറാനെ അറ്റാക്ക് ചെയ്യാനുള്ള അമേരിക്കയുടെ പ്ലാനിങ്ങിന്റെ ഭാഗമായിട്ടായിരുന്നു. ഇത് പൊട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് അമേരിക്കയ്ക്ക് എന്ത് ചെയ്യേണ്ടി വന്നു? B-2 അവിടെ നിന്ന് പറന്ന് ഇവിടെ വന്ന് എന്താന്ന് വെച്ചാൽ ചെയ്തിട്ട് പോകേണ്ട അവസ്ഥ എത്തി. ഇസ്രായേല് അമേരിക്കയോട് പറഞ്ഞു ഇറാനെ അറ്റാക്ക് ചെയ്യാനായിട്ട് കൂടെ കൂടാൻ പറഞ്ഞു. അമേരിക്ക എന്താ പറഞ്ഞു? ഒരു മാസം സമയം എന്താ, ഞാനൊന്ന് ആലോചിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു. Why?
നൂർഖാൻ്റെ പ്രശ്നമായിരുന്നു അത്.
Obviously yes, American capabilities, Pakistan മണ്ണിൽ അമേരിക്ക ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സർവ്വ കേപ്പബിലിറ്റീസും ഒരു 25 കൊല്ലം പുറകോട്ട് പോയി. ഇനി അവർ ആദ്യം പോലെ ഉണ്ടാക്കണം.
ചുരുക്കം പറഞ്ഞാൽ ട്രംപ് ഇന്ത്യ.
ഇടഞ്ഞു നിൽക്കുന്നതിൻ്റെ അകത്ത് യാതൊരു അത്ഭുതവുമില്ല. നല്ലപോലെ വേദന എടുത്തു.